Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ അടുത്ത് മദർ യൂണിവേഴ്സ് എന്താണ് പറയാൻ താല്പര്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതിനകത്ത് ഒരു ടാഗും ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ പോപ്പപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യം മദർ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെറ്റർമെന്റ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആസ്പെക്റ്റിലാണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് മെസ്സേജ് ആണോ വേണ്ടത്, ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഗുണം ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. എന്താണ് മദർ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്തൊക്കെ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്? നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ആണ്. നിങ്ങളുടെ മുന്നിലുള്ള അബണ്ടൻസിനെ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനൊട്ട് പറ്റുന്നുമില്ല. എന്നാൽ നമുക്ക് ആവശ്യം, അതായത് നമുക്ക് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യത്തെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നുമില്ല. ഓക്കെ, അതാണ് മെയിൻ ഇഷ്യൂ. മെയിൻലി ഒരു ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ കരിയറിനായിരിക്കാം, അതിന്റെ പിറകെ നിങ്ങൾ ഒത്തിരി ഓടുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒന്നും ശരിയാവുന്നില്ല. അതായത് കിട്ടും പോകും, അല്ലെങ്കിൽ കിട്ടുമായിരിക്കാം, പക്ഷെ മേ ബി നിങ്ങൾ വിചാരിക്കുന്ന എന്തൊക്കെയോ ആസ്പെക്റ്റിൽ അത് ശരിയാകുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കുള്ള ആ ഒരു ജോലി സ്ഥലത്ത് തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട അവസ്ഥ വരുന്നു. അല്ലെങ്കിൽ ആ ജോലി സാഹചര്യം സത്യത്തിൽ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ളതല്ല, പക്ഷെ EMI അടയ്ക്കണമല്ലോ, അല്ലെങ്കിൽ മേ ബി ലോൺ അടച്ചു തീർക്കണമല്ലോ എന്നൊരു ഇന്റൻഷനിൽ നിങ്ങൾ നിൽക്കുന്നതായിരിക്കാം. ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു സ്ട്രെസ് വരുന്നുണ്ട്. അതായത് നമ്മൾ വിചാരിക്കുന്ന കാര്യം ഒന്ന്, നമുക്ക് നടക്കുന്ന കാര്യം വേറൊന്ന്. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പല പ്രതിവിധികളും ചെയ്തിട്ടുണ്ടാകും. എനിക്ക് തോന്നുന്നു മേ ബി സകല ടാരറ്റ് റീഡേഴ്സിന്റെ വീഡിയോ നിങ്ങൾ ഇതിനു വേണ്ടി കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, പക്ഷെ അതിനൊന്നും നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ല. മേ ബി നിങ്ങൾ ക്രിസ്റ്റൽസ് ധരിക്കുന്നുണ്ടായിരിക്കാം. ബട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നതെന്ന് വെച്ചാല് നിങ്ങൾക്ക് കിട്ടുന്ന അബണ്ടൻസിനെ നിങ്ങൾ നോക്കി കാണുന്നില്ല, നിങ്ങൾക്ക് വേറെയാണ് വേണ്ടത്. ആ വേറെ ഉള്ള അബണ്ടൻസ് നിങ്ങൾക്ക് കിട്ടുന്നുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള റെമഡീസ് നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൻഡ് ഫോർ സം, കുറച്ച് ആൾക്കാർക്ക് ലവ് എനർജിയിൽ ബുദ്ധിമുട്ടും സ്ട്രഗിൾസും വരുന്നതായിട്ടും കാണുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് ആരെങ്കിലും പറയുന്നുണ്ടോ, അല്ലെങ്കിൽ മോശമായിട്ട് ചിന്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മോശമായ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ മറ്റുള്ളവർ പറയുന്നു, ഗോസിപ്പ് ചെയ്യുന്നു എന്ന രീതിയിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ സങ്കടപ്പെടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച നല്ല ഐഡന്റിറ്റി പോയി പോകുമോ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും യൂസ് ചെയ്ത് മറ്റൊരാൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, മേ ബി നിങ്ങളുടെ കരിയറിലോ നിങ്ങളുടെ ലവ് എനർജിയിലോ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ സ്ട്രെസ്ഡ് ആണ്. ആ സിറ്റുവേഷനിൽ നിന്ന്, അതായത് ഇപ്പൊ നിങ്ങളുള്ള ആ ഒരു ആൻസൈറ്റിയും സ്ട്രെസ്സും തരുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ ചാടി പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു പരത്തുന്നത് ഒറിജിനലി നിങ്ങളല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമേജ് അല്ല, അത് കള്ളത്തരാണ്. ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് വേറെ ആൾക്കാർ പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നു, പക്ഷെ അത് നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യുന്നതല്ല.
അതുപോലെ ഗൈസ്, നിങ്ങൾ നിൽക്കുന്ന സൊസൈറ്റിയിൽ വലിയ ആൾക്കാരുണ്ടല്ലോ, ആ വലിയ ആൾക്കാർ മേ ബി നിങ്ങൾ ഇമ്മച്ചുവർ ആണെന്നോ നിങ്ങൾ ചെയ്യുന്ന ഡെസിഷൻ തെറ്റാണെന്നോ അല്ലെങ്കിൽ മേ ബി 10 വാഴ വെച്ചാൽ മതിയായിരുന്നു കൈൻഡ് ഓഫ് ഡയലോഗ്സ് ഇല്ലേ, അങ്ങനത്തെ രീതിയിലൊക്കെ നിങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന എല്ലാവരുടെയും ഇമോഷൻസ് നിങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്ത ആൾക്കാരാണ്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് കണക്ട് ആവും എനിക്കറിയില്ല, ബട്ട് എനിക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. പിന്നെ എനിക്കൊരു വേൾഡ് കാർഡും കിട്ടിയിട്ടുണ്ട്. Because of some reasons world card ഇതിനകത്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വെക്കാത്തത്. മിക്ക കാർഡ്സും ഇതിനകത്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് പ്രൊവൈഡ് ചെയ്യാത്തത്. കാണിക്കാൻ പറ്റുന്ന കാർഡ്സ് മാത്രം കാണിക്കുന്നത്, കാരണം യൂട്യൂബ് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അവരുടേതായിട്ടുള്ള എന്തൊക്കെയോ ആവശ്യത്തിന് നിങ്ങൾ ഇമോഷണൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഫിസിക്കൽ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നാൽ നിങ്ങളുടെ കൂടെ ആരും കാണത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ അങ്ങോട്ട് കൊടുത്തവരൊക്കെ നിങ്ങളെ തള്ളിപ്പറയും, അല്ലെങ്കിൽ അങ്ങോട്ട് നിങ്ങളെ സഹായിച്ചവരായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ ഗുണദോഷിക്കുന്നതും കുറ്റം പറയുന്നതും. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് മറ്റാൾക്കാരോട് പോയി വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് മേ ബി നിങ്ങൾ ഒരു നാൾ സഹായിച്ച വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ ഫുൾ 100% കൊടുത്ത വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ മേ ബി ഇത് നിങ്ങൾക്കൊരു സ്ട്രെസ് ആയിരിക്കാം. ഓക്കെ, അപ്പോ നിങ്ങളുടെ മുന്നിൽ അബണ്ടൻസ് ഉള്ള നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ അത് കാണുന്നില്ല. വേറെ ചുറ്റുമുള്ള സിനേറിയോസ് മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കിൽ ഒരു കിങ് ഓഫ് കപ്സും ഒരു എംപ്രസ് എനർജിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മാതാപിതാക്കളുടെ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ മാരേജ് റിലേറ്റഡ് ഉള്ള ഇഷ്യൂവും ആയിരിക്കാം. അതുപോലെ തന്നെ ഒത്തിരി മൂൺ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് മേ ബി ചിലപ്പോൾ ഡെസിഷൻ ഒരു എന്താണോ മുന്നോട്ട് പോകണമെങ്കിൽ മുന്നോട്ട് പോകണം, ഇല്ലെങ്കിൽ മുന്നോട്ട് പോകണ്ട എന്നൊരു ഡെസിഷൻ മാത്രം എടുത്താൽ മതിയായിരിക്കാം. പക്ഷെ ആ ഡെസിഷൻ പോലും നിങ്ങളെ കൊണ്ട് പലപ്പോഴും എടുക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ മുമ്പെടുത്ത ഡെസിഷൻസ് എല്ലാം പരാജയമാണ്, അതുകൊണ്ട് തന്നെ ഈ മുന്നോട്ടിന്റെ ഡെസിഷൻ ഞാൻ എടുത്താൽ അത് ഫ്ലോപ്പ് ആകും എന്നുള്ള ഒരു ആത്മവിശ്വാസ കുറവാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ ഒത്തിരി മുന്നോട്ട് വന്നിട്ടുമുണ്ട്, അതിൽ ഞാൻ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു നിങ്ങളെ. പക്ഷെ ഒരു മൂൺ എനർജി, അതായത് പുറമേ നിങ്ങളൊരു സൺ എനർജി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ അകമേ നിങ്ങൾ ഒരു മൂൺ എനർജി ആയിട്ട്, ഒരു ഹൈഡ് എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഈ സൺ കാർഡ് കിട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ മാനിപ്പുലേഷനിലാണ് ഇരിക്കുന്നത് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഇത് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും ശ്രമിക്കുന്നത് പോലെ നിങ്ങൾ ഇന്നർ ഫേസിൽ ഒരിക്കലും സന്തോഷവാനല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. പക്ഷെ പുറമെ നിങ്ങൾ ഒരു നല്ലൊരു സൺ വൈബ്രേഷനിലാണ് നിൽക്കുന്നത്. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ബിഹേവിയറിനെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷെ ഒരു കടലല പോലെയുള്ള ഒരു ഇമോഷനാണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെങ്കിലും നിങ്ങൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കാനാണ് എപ്പോഴും ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുറമെ കാണിക്കുന്ന ഒരു നിങ്ങളല്ല ഉള്ളിലുള്ള നിങ്ങൾ. ഉള്ളിൽ ടു ബി ഫ്രാങ്ക് പറഞ്ഞാൽ സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് കാണുന്നത്. ഓർ ഇനി എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെന്ന് നോക്കാം. Okay, Please guide us. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു വ്യക്തിയെ അഗാധമായിട്ട് പ്രേമിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ആ ഒരു താല്പര്യം അല്ലെങ്കിൽ ആ ഒരു ഇന്റ്യൂഷൻ നിങ്ങളുടെ ആ ഒരു എന്താ ആ ഒരു വൈബ്രേഷനുമായിട്ട് മാച്ച് ആകുന്നില്ല. അല്ലെങ്കിൽ കണക്ഷൻ ഓക്കെ, അതായത് കണക്ഷനിൽ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച് ആവാൻ താല്പര്യപ്പെടുന്നു, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവാൻ താല്പര്യപ്പെടുന്നു. പക്ഷെ ആ ഒരു വ്യക്തി എത്ര പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും ആ വ്യക്തി ശരിയാവുന്നില്ലാത്തത് കൊണ്ട് നിങ്ങൾ അതിനകത്ത് ഡിറ്റാച്ച് ആവുന്നു. അല്ലെങ്കിൽ മേ ബി ആ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡിറ്റാച്ച് ആവുന്നു. പക്ഷെ പൂർണ്ണമായി ഡിറ്റാച്ച് ചെയ്യണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മനസ്സിന്റെ കോണിൽ എവിടെയോ ഇരുന്നിട്ട് അയ്യോ ഇത് വേണ്ടത് തെറ്റായി പോകും, എനിക്ക് ഈ പേഴ്സണെ തന്നെയല്ലേ വേണ്ടത് എന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനത്തെ ഒരു മൂൺ ഇഫക്ട് സ്ട്രെസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് എന്ത് തീരുമാനം എടുക്കണമെന്ന് നിങ്ങളുടെ കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി രീതിയിലായിരിക്കാം, പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ഇത് ഈ ഇഷ്യൂലൊക്കെ കിടന്ന് നിങ്ങളിങ്ങനെ ഉരുണ്ട് കളിച്ചോണ്ടിരിക്കുകയാണ്, ഇതിനൊന്നും ഒരു അന്തവും കുന്തവും ഇല്ലേ എന്ന രീതിയിലുള്ള ഒരു തോട്ടാണ് നിങ്ങൾക്ക് എപ്പോഴും വരുന്നത്. അല്ലെങ്കിൽ ഞാൻ മാത്രം എന്താ ഇങ്ങനെ പെട്ട് നിൽക്കുന്നത്, എനിക്ക് എന്താ ഒരു ക്ലാരിറ്റി കിട്ടാത്ത, റിലേഷൻഷിപ്പിൽ പോയാലും ഫ്ലോപ്പ്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യത്തിൽ പോയാലും ഫ്ലോപ്പ്, ഫാമിലി സപ്പോർട്ട് എനിക്ക് കിട്ടുന്നില്ല, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു അച്ചീവ്മെന്റും എനിക്ക് എന്റെ ലൈഫിൽ കിട്ടുന്നില്ല എന്ന ഒരു ധാരണയിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള ഓവർ തിങ്കിങ് കാരണം, ഓവർ തിങ്കിങ് അല്ല, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പൊ അത് കാരണം നിങ്ങൾ ഭയങ്കരമായി സ്ട്രെസ്ഡ് ആണ്. അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പ്രായമായി, എനിക്ക് ഇത്രയും വയസ്സായി, എനിക്ക് സേവിങ്സ് ഇല്ല, അല്ലെങ്കിൽ മേ ബി എന്റെ കൂടെയുള്ള എല്ലാവരും സെറ്റിൽഡ് ആയി, കാർ എടുത്തു, വീട് മേടിച്ചു, അച്ഛനമ്മയെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാരീഡ് ആയി, ഇങ്ങനത്തെ രീതിയിലുള്ള, അതായത് സാധാരണ ഹ്യൂമൻ തിങ്, ഒരു നമ്മളൊരു പ്രായമാകുമ്പോഴത്തേക്ക് നമുക്കുണ്ടാവുന്ന ഒരു ആദി, ആ ഒരു സ്ട്രെസ്സാണ് നിങ്ങളുടെ തലയിൽ കിടക്കുന്നത്. മിക്ക കാര്യത്തിലും എനിക്ക് തോന്നുന്നു നിങ്ങൾ കണ്ടിന്യൂവേഷൻ അല്ല വേണ്ടത്, ക്ലോഷർ ആണ് വേണ്ടത്. അതായത് അടപ്പിട്ട് അടച്ചു വെക്കാനാണ് നിങ്ങൾക്ക് വേണ്ടത്. അതായത് ആ സൊല്യൂഷനിൽ മുന്നോട്ട് പോയി റിസ്ക് എടുക്കാൻ ഇനി വയ്യ, ഇനി പറ്റുന്നില്ല, എനിക്കത് അടച്ചാ മതി, അതൊന്ന് തീർന്നു കിട്ടിയാ മതി. സോ ഇങ്ങനത്തെ കുറെ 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 കൈൻഡ് ഓഫ് പ്രോബ്ലംസ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഇനി നമുക്ക് ഡയറക്ട്ലി യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പോസിറ്റീവ് എനർജിയോട് ചോദിച്ചു നോക്കാം, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, what is the solution. അതാണല്ലോ എല്ലാവർക്കും വേണ്ടത്. What is the solution for this? What should I do? അതാണ് എപ്പോഴും എന്നോട് പേഴ്സണൽ റീഡിങ് പല ആൾക്കാരും ചോദിക്കുന്നത്. Please guide us. അതിനുള്ളൊരു ഉത്തരം നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിക്കോട്ടെ കരിയറിലായിക്കോട്ടെ എന്താണ് ചെയ്യേണ്ടത്? What should you do? Career, relationship, finance, King of Cups, and okay, bottom of the deck, High Priestess. Okay, നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ഓവർ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക എന്നുള്ള മെസ്സേജാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻ ആയിരിക്കാം, ഇപ്പൊ കൈവിട്ടു പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ അതിനകത്ത് നിങ്ങൾ റഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് യാതൊരു ഗുണവും കിട്ടില്ല, പരാജയം മാത്രമേ കിട്ടുകയുള്ളൂ എന്നതാണ് ഫസ്റ്റ് കാർഡ് കാണിക്കുന്നത്. പിന്നെ ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരുന്നാൽ, നമ്മൾ അല്ലെങ്കിൽ സ്നേഹത്തോടുകൂടി നമ്മൾ വെയിറ്റ് ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്റ്റെബിലിറ്റി നമുക്ക് കിട്ടും. പക്ഷേ ഈ ഒരു സ്റ്റെബിലിറ്റി കിട്ടണമെങ്കിൽ maybe in 10 months, okay, ഈ വരുന്ന അടുത്ത 10 months, may be അടുത്ത നെക്സ്റ്റ് ഇയറിന്റെ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു മാസത്തിലായിരിക്കാം മേ ബി നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്ന ആ ഒരു കാര്യത്തിന് ഒരു പോസിറ്റീവ് ആസ്പെക്ട് ഉണ്ടാവുക. മേ ബി ഇൻ കരിയർ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ബാലൻസിന് മേ ബി 10 years കണ്ടോ, ഞാൻ റിസൾട്ട് ചോദിച്ചപ്പോൾ എനിക്ക് 10 കിട്ടിയത്. അപ്പൊ മേ ബി 10 ഇയറിലെ 10 months, okay, അതിലായിരിക്കും നിങ്ങൾക്ക് പോസിബിൾ ആകുക എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടത്, ഏറ്റവും സ്ലോ ആയിട്ട് നിങ്ങൾക്ക് നടക്കാൻ പറ്റുമെങ്കിൽ എത്രത്തോളം നടക്കാൻ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച്, എന്നിട്ട് ചുറ്റുമുള്ളത് ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കൂളായിട്ടിരിക്കുക. കാരണം ആരാണ് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നത്, ആരാണ് തെറ്റ് ചെയ്യുന്നത്, ആരാണ് നിങ്ങളുടെ എന്താണ് റിലേഷൻഷിപ്പിനെ പൊട്ടിച്ചത്, ആരാണ് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നത്, ആരാണ് നിങ്ങളെ ജോലിയിൽ ശല്യം ചെയ്യുന്നത്, ആരാണ് നിങ്ങൾക്ക് പാര വെക്കുന്നത്, ഇതെല്ലാം നിങ്ങൾ നോക്കി മനസ്സിലാക്കി വെക്കുക. ആൻഡ് നിങ്ങൾക്ക് തിരിച്ചടിക്കാനുള്ള, നിങ്ങളുടെ വാളെടുക്കാനുള്ള സമയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും. ഓക്കെ, പതുങ്ങി ഇരുന്നു കൊണ്ട് അറ്റാക്ക് ചെയ്യുന്നതാണ് നല്ലത് എന്നൊരു വൈബ്രേഷനാണ് അതിനകത്ത് പറയുന്നത്. പതുങ്ങി ഇരുന്ന് അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുക, നമ്മൾ പതുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, റിയാക്ട് ചെയ്യാതിരിക്കുമ്പോൾ അവിടെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വേണ്ടി തന്നെ തുറന്നു വരും, അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ തന്നെ തേടി വരും. ആ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ നിങ്ങളൊരു മജിഷ്യൻ കൈൻഡ് ഓഫ് വൈബ്രേഷനിലായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. ഓക്കെ, എനിക്ക് തോന്നുന്നത് എന്നെ കാണുന്ന ഈ പല ആൾക്കാരും ഈ ഒരു ഫേസിലൂടെ മിക്ക കാര്യങ്ങൾക്കും കടന്നു പോയിട്ടുള്ളവരാണ്. പക്ഷെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട് പേഷ്യൻസോടുകൂടി. എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനാണോ ഇത്രയും വലിയ കാര്യം ഫേസ് ചെയ്തതെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അപ്സ് ആൻഡ് ഡൗൺസ് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതേ കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ പലപ്പോഴും ക്വിക്ക് ആക്ഷൻ എടുത്തു, എന്നിട്ട് അതൊക്കെ ഓർഡർ ആൻഡ് അറേഞ്ച് ആവും നിങ്ങൾ വിശ്വസിച്ചു. പക്ഷെ അതൊന്നും ഓർഡർ ആൻഡ് അറേഞ്ച് ആയില്ല, എല്ലാം തകതിമയായി താഴെ കിടക്കുന്നു. ഓക്കെ, അതുകൊണ്ട് ഇനി ബാക്കി എന്തോന്നും ചെയ്യണമെന്ന് അറിയില്ല, ഡെസിഷൻ എങ്ങനെ എടുക്കണമെന്നൊന്നും അറിയാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് കാം ഡൗൺ ആയിരിക്കുക, അപ്പോൾ നമ്മൾ റഷ് ചെയ്യണ്ട. വിത്തിൻ 10 months നിങ്ങൾക്ക് അത് കിട്ടുള്ളൂ. അതായത് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഭയങ്കര സ്പീഡിൽ ഓടുന്നൊരു വണ്ടി, ആ വണ്ടി നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് അയാളുടെ അതിന്റെ ഓട്ടം ഫിനിഷ് ചെയ്യാൻ നിന്നാൽ എന്താ, ബ്രേക്ക് പിടിക്കും, പക്ഷെ ബ്രേക്ക് ആവത്തില്ല. ഫ്രണ്ടിൽ ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ട്, അതായത് നമ്മളൊരു ക്ലോഷർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ചവിട്ടി നിർത്തണമെന്ന് ആഗ്രഹിക്കും. ഭയങ്കര സ്പീഡിൽ വരുന്ന വണ്ടിയാണെങ്കിൽ അതൊരിക്കലും നിർത്തത്തില്ല, ആക്സിഡന്റ് ആവും. അതുകൊണ്ട് തന്നെ ഭയങ്കര റഷിൽ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് സക്സസ് കിട്ടില്ല. പക്ഷെ നിങ്ങൾ സ്ലോയിൽ പോവുകയാണെങ്കിൽ എപ്പോഴാണോ ബ്രേക്ക് പിടിക്കേണ്ടത് ആ ഒരു മെസ്സേജ് യൂണിവേഴ്സിന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾ ബ്രേക്ക് പിടിക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുക. നിങ്ങളുടെ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷനെ ട്രസ്റ്റ് ചെയ്യുക. കാരണം ലൈഫ് എന്ന് പറയുന്നത് തന്നെ ഒത്തിരി ചാപ്റ്റേഴ്സ് നമുക്ക് അതിനകത്ത് പഠിക്കാനുണ്ട്. ഒത്തിരി അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓറയും നിങ്ങളുടെ ഇന്റ്യൂഷനെയും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെയും ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗ്രോത്ത് ഉണ്ടാവും. ഓക്കെ, ഫൊർഗീവ്നെസ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം അത് പറയുന്നുണ്ടാവുക, ഫൊർഗീവ്നെസ്. ഓക്കെ, അതുപോലെ തന്നെ എല്ലാ കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക, പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കുക. നമുക്ക് വർക്ക് ചെയ്യേണ്ട ഇപ്പോൾ കൈൻഡ് ഓഫ് എന്തെങ്കിലുമൊക്കെ ഇൻ the near future നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് സംഭവിക്കും if you believe. നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നിനക്ക് ഇൻ ഫ്യൂച്ചറിൽ നടക്കും. ആൻഡ് വിത്തിൻ 10 months ആയിരിക്കും ചിലപ്പോൾ നടക്കാനുള്ള സാധ്യത. സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും എക്സാംസിനാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ശരിയാണ്, നെക്സ്റ്റ് ഇയർ ആയിരിക്കും നിങ്ങൾക്ക് അത് കിട്ടുക എന്നതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുക. ഹറിബറിയിൽ ഒരു സൈക്കിൾ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് യാതൊരു ഗുണവും കിട്ടാൻ പോകുന്നില്ല എന്നാണ് യൂണിവേഴ്സിന്റെ മെസ്സേജ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനിയും നമുക്ക് കുറച്ചും കൂടി ഒരു മെസ്സേജ് നോക്കാം, എന്തൊക്കെയാണ് യൂണിവേഴ്സിന്റെ അടുത്ത് നിന്ന്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ള സ്ട്രെസ്ഡ് സിറ്റുവേഷനിലാണെങ്കിൽ പുതിയ പ്രോജക്ട്സ് നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തുടങ്ങാം. പുതിയ ഐഡിയാസ്, പുതിയ ബിസിനസ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുടങ്ങാം. നിങ്ങളിപ്പോൾ നിൽക്കുന്ന ആ ഒരു ജോലിയിൽ നിന്ന് വേറെ മാറി ചിന്തിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൈസ് നിങ്ങൾക്ക് ഗ്രോത്ത് കിട്ടുമെന്ന മെസ്സേജാണ് കിട്ടിയിരിക്കുന്നത്. മേ ബി ആരെങ്കിലും പുതിയൊരു സംരംഭം തുടങ്ങാൻ ശ്രമിച്ചിട്ട് റിസ്ക് ആയതുകൊണ്ട് പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് നിങ്ങൾ ഇറങ്ങി നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുത്ത് കൺഫേം ചെയ്തതിന് ശേഷം ഇറങ്ങാവുന്നതാണ്. കണ്ടോ, there is no need to hurry or force things to happen. Everything is occurring in perfect timing. Yes, ഇത് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇത് തന്നെയാണ് ഞാനും പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്ലീസ് ഗൈസ്, അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രീൻ താരാമ മന്ത്രങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റിച്വൽസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. മറ്റുള്ളവരോടും ഹെൽപ്പ് നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് പല രീതിയിലുള്ള സ്പെൽസും ബ്രേസ്ലെറ്റും ഉപയോഗിക്കാവുന്നതാണ് നിങ്ങളുടെ ഉള്ളിൽ ഡെവലപ്മെന്റ് ഉണ്ടാവാൻ, നിങ്ങളുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, have faith that നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിലെല്ലാം നിങ്ങൾക്ക് വിശ്വാസവും ഉറപ്പും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതും അതിൽ നിന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതുമായിരിക്കും. നിങ്ങൾക്ക് ഡിവൈൻ ചാനൽ എനർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഹോപ്പ് എവിടെ നശിക്കുന്നോ അവിടെ യൂണിവേഴ്സ് നിങ്ങളെ കൈപ്പിടിച്ചുയർത്തും എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ് വിത്തിൻ 10 months അത് നടക്കാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ റഷ് ചെയ്തിട്ടും ഓടിയിട്ടും ചാടിയിട്ടും കാര്യമില്ല. നിങ്ങളുടെ പ്രോസസ്സ് സ്ലോ ഡൗൺ ചെയ്യുക, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യം വൃത്തിക്ക് ചെയ്യുക. അതാണ് എനിക്കിതിനകത്ത് കിട്ടിയിട്ടുള്ള മെസ്സേജ്. ഇത് എത്ര ആൾക്കാർക്ക് ഗുണം ചെയ്യുമെന്ന് എനിക്കറിയില്ല, ബട്ട് ഇന്ന് ഇത് റീഡ് ചെയ്യണം എന്നുള്ള ഒരു ഇൻസൈറ്റ് ആണ് എനിക്ക് കിട്ടിയത്. That's why ഞാനത് റീഡ് ചെയ്തു. ആൻഡ് കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് മാനിഫെസ്റ്റേഷൻ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന്. മാനിഫെസ്റ്റേഷൻ എളുപ്പത്തിൽ നിങ്ങൾ ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾക്കുള്ള കാര്യത്തിൽ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളായിരിക്കണം. അതായത് എനിക്ക് വീടുണ്ട്, എനിക്ക് കാലുകൾ കൈകളുണ്ട്, എനിക്ക് കണ്ണുണ്ട്, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, ഇപ്പൊ അത് ഒരു ചെറിയ മിഠായി ആയിക്കോട്ടെ, സ്വന്തം പേഴ്സൺ എടുത്ത് മേടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അബണ്ടന്റ് ആണ്. അതുപോലും പറ്റാത്ത എത്രയോ ആൾക്കാർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കുള്ള കാര്യത്തെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ട് ഞാൻ സന്തുഷ്ടനാണ് അതിൽ എന്ന് പറഞ്ഞിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതായത് അതുകൊണ്ട് യൂണിവേഴ്സ് എന്നെ സഹായിക്കുന്നതിന് ഒത്തിരി നന്ദി, ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്, എനിക്ക് കുറച്ചും കൂടി കൂടുതൽ തരൂ, അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു. അതായത് ഞാൻ ഫിനാൻഷ്യലി വളരെയധികം അബണ്ടന്റ് ആണ്, എനിക്ക് അബണ്ടൻസ് തരുന്നതിൽ ഒത്തിരി നന്ദി, പക്ഷെ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ തരൂ എന്ന രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. റിലേഷൻഷിപ്പിലാണെങ്കിൽ ഞാൻ വളരെ നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പിലാണ്, വളരെ പോസിറ്റീവാണ്, എനിക്ക് ഇത്രയും നല്ല റിലേഷൻഷിപ്പ് തന്നതിന് ഒത്തിരി നന്ദി യൂണിവേഴ്സ് എന്ന രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചിട്ട് എനിക്ക് കുറച്ചും കൂടി റിലേഷൻഷിപ്പ് ഗ്രോത്ത് തരും. മനസ്സിലായോ? ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിപ്പോ ഒരു ദിവസം പറഞ്ഞിട്ട് നാളെ മറന്നു പോകാനല്ല, ഒരു 21 ഡേയ്സ് എങ്കിലും കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്ക്, മിറാക്കിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എടുത്തു ചാടേണ്ട സമയമല്ല, നിങ്ങളൊരു ലൂപ്പ് ഓഫ് സൈക്കിളിലാണ്. ആ സൈക്കിൾ നിങ്ങൾ അനുഭവിച്ച് തന്നെ പുറത്തു പോകണം എന്നൊരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. പക്ഷേ യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോപ്പ് ഇല്ലാത്ത ആ സമയങ്ങളിൽ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങൾക്ക് ഹോപ്പ് തരും, നിങ്ങളെ സഹായിക്കും എന്നാണ് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫർദർ മോർ റീഡിങ്സ് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ് നമുക്ക് ഫോർ എംപവർമെന്റ്, അതുപോലെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ, ലവ് എനർജി അട്രാക്ട് ചെയ്യാൻ, അതുപോലെ തന്നെ നമുക്ക് പ്രൊട്ടക്ഷൻ നൽകാനുള്ള ബ്രേസ്ലെറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയും ബൈ ബൈ.